പിന്നെ ഈ ഡ്രോയിങ് നമ്മൾ ഈ പ്ലാനൊക്കെ പറയുമ്പോൾ തന്നെ അതിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന സാധനമാണ് സെക്ഷൻ ഡ്രോയിങ്ങുകൾ.
യെസ്, സെക്കൻഡ് ഡ്രോയിങ് ഈ
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് സെക്ഷൻ ഡ്രോയിങ്.
പ്രത്യേകിച്ച് ഇന്ന് ഇൻറ്റീരിയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ ഇപ്പം പക്ഷേ ആൾക്കാരത് അതിനെക്കുറിച്ച് അവെയറായി തുടങ്ങി.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്ലാനെ കുറിച്ചിട്ടാണ്.
പ്ലാനുകൾ എങ്ങനെ കൃത്യമായിട്ട്
പ്ലാനിലാണ്. നമുക്ക് ഒരു പ്ലാൻ മതിയോ അതോ കുറേ പ്ലാൻ വേണോ?
അത് പ്ലാൻ വേണോ? അതാണ് ആദ്യത്തെ ചോദ്യം.
പ്ലാൻ എ വേണോ പ്ലാൻ ബി വേണോ?
പ്ലാനേ വേണമെന്നുള്ളതേ.
പ്ലാനേ വേണോ എന്നുള്ളതാണ്.
Plan A, plan B, plan C, plan D അതൊക്കെ വേണോ? ഇനി അതല്ല പ്ലാൻ തന്നെ വേണോ?
പണ്ട് നമ്മൾ അതെ പണ്ട് ഒരു ഒരു പ്ലാനായിരുന്നു അല്ലേ?
പണ്ട് പ്ലാനൊന്നും ഇല്ല, ആശാരി ഇങ്ങോട്ട് വരും,
ഇല്ല,
അന്തരീക്ഷത്തിൽ എഴുതി കൂട്ടും,
അതെ അങ്ങനെ ആക്കിയിട്ട് അവിടെ ഒരടി ഇവിടെ ഒരടി. പക്ഷെ അവരൊക്കെ ഭയങ്കര സംഭവമായിരുന്നു അല്ലേ?
കുറ്റിയടിക്കൽ.
അല്ല അങ്ങനെ പ്ലാ പ്ലാൻ ഇല്ലാതൊന്നും ആയിരിക്കത്തില്ല. അത് ചെറിയ നോർമൽ വീടുകൾക്കൊക്കെ, വലിയ വലിയ വീടുകൾക്കൊക്കെ ഹെവി.
അങ്ങനല്ല അങ്ങനല്ല അത് അല്ല, വലിയ വീടുകൾക്കാണേലും അന്ന് എനിക്ക് തോന്നുന്ന എൻജിനീയേഴ്സൊക്കെ ഉള്ള സമയത്ത് ഒരു പ്ലാൻ ഉണ്ടാവും.
അതെ,
അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറ്റി അടിച്ച് എൻ്റെ പഴയ വീട് തറവാട് വീടൊക്കെ വെച്ചപ്പോഴത്തേക്ക് എവിടെ പ്ലാൻ? ഈ ശ്രീധരൻ ചേട്ടനും ഒരു പ്ലാൻ ഇല്ലായിരുന്നു, എൻ്റെ അച്ഛനും ഒരു പ്ലാൻ ഇല്ലായിരുന്നു.
ഈ ശ്രീധരൻ ചേട്ടൻ അപ്പൂപ്പൻ അല്ല,
മേസ്ത്രി മേസ്ത്രി
അതാണ് ഞാൻ അത് വേണ്ട, അതൊരു ഉപചോദ്യങ്ങളൊന്നുമില്ല. അപ്പോൾ welcome to our podcast channel.
Archified Talks.
Archify. ഇതിന് കട്ടും പേസ്റ്റും ഒന്നും ഇല്ലാത്ത കാരണം എന്തൊക്കെ കേൾക്കണോ അല്ലേ?
അല്ല, നമുക്ക് ഈ ഒളിവ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്താണോ അങ്ങനെ.
അതെ, ഒളിവിൽ ഒളിവും മറവും ഇല്ലാത്ത. അപ്പോൾ പ്ലാനുകൾ, സോറി പ്ലാൻ എന്തൊക്കെ ബേസിക് സംഗതികൾ?
ബേസിക്സ് നമുക്ക് ഫസ്റ്റ് നമ്മുടെ പ്ലോട്ട് സ്കെച്ച്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
പ്ലോട്ട് സ്കെച്ച്,
ഈ പ്ലോട്ട് സ്കെച്ച് ഇല്ലാതെ നമുക്ക്, അതെ സർവേ ചെയ്ത കാര്യം അതിനകത്തു നിന്നാണ് നമുക്കറിയാൻ പറ്റുന്നത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഗവൺമെൻറ് റൂളുണ്ടല്ലോ, സെറ്റ് ബാക്ക് ഇത് എത്ര വിടണം എന്നുള്ളത് ഈ പ്ലോട്ട് സ്കെച്ചിനെ ബേസ് ചെയ്തിട്ടാണ്.
സർവേ ചെയ്ത, അതെ അതെ കൃത്യമായി.
ഈ പ്ലോട്ട് സ്കെച്ചിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഔട്ടർ ലൈൻ, ഏഹ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിണറിൻ്റെ സ്ഥാനം, നമ്മുടെ സെപ്റ്റിക് ടാങ്ക്, അതുപോലെ റെയിൻ വാട്ടർ സ്റ്റോറേജ് ഇത് വരുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്യും.
യെസ്, ഓക്കെ
ഇനി നമ്മുടെ ഗാർഡനിങ്, ലാൻഡ്സ്കേപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. എത്ര ഏരിയയിൽ നമുക്ക് ഇപ്പോൾ ലോൺ ഏരിയ എത്ര ചെയ്യണം അതെന്നുള്ളതാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്ന കണക്ക് നമുക്കൊരു ടു ഡി ഡ്രോയിങ്. ഇനി അതിനപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ജോയിനറി ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ ഡോറ്, വിൻഡോസ്, അതിൻ്റെ സൈസ്, ആ ഡ്രോയിങ്, അതെനിക്ക് തോന്നുന്നു പല ആളുകളും ചെയ്യാത്തൊരു സംഗതിയാണ്,
ആ ഇപ്പം പക്ഷേ ആൾക്കാരത് അതിനെക്കുറിച്ച് അവെയറായി തുടങ്ങി.
അവെയറായി.
ഇപ്പോഴത്തെ പുതിയ ആർക്കിടെക്ട്സ് പിള്ളേരൊക്കെ അത് വർക്കൗട്ട് ചെയ്ത് തുടങ്ങി.
ഇനി നെക്സ്റ്റ് വരുന്നത് ഫർണിച്ചർ ലേഔട്ടാണ്.
അതെ,
ഫർണിച്ചർ ലേഔട്ട് ഒരു ബിൽഡിംഗ് പ്ലാനിനെ സംബന്ധിച്ചിടത്തോളം കാതലായിട്ടുള്ളൊരു സാധനമാണ് അല്ലേ?
അതെ, പ്രത്യേകിച്ച് ഇന്ന് ഇൻറ്റീരിയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആ ഡ്രോയിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഫർണിച്ചർ ലേഔട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ സ്വിച്ച് നേരത്തെ പറഞ്ഞ സ്വിച്ചസിൻ്റെ പൊസിഷൻ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും.
പൊസിഷൻസ്.
അല്ലെങ്കിൽ നമ്മൾ അവസാനം ഇത് പിന്നീടാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ സ്വിച്ചസ് ഒക്കെ ഇളക്കി മാറ്റേണ്ട അവസ്ഥ വരും.
ഇൻറ്റീരിയർ ഉൾട്ടായിരിക്കും, അവിടെയൊക്കെയാണ് ഈ പ്രശ്നം വരിക.
ആ അതെ, ഉൾട്ടടിക്കും, മൊത്തത്തിൽ ചേഞ്ച് വരും.
സ്വിച്ചസിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക്കൽ ഡ്രോയിങ്, ഇലക്ട്രിക്കൽ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ വെറും ഒരു പ്ലാൻ മാത്രമല്ല, നിങ്ങൾ ഈ
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അത് എം ഇ പി ഫുള്ള് അല്ലേ?
പറഞ്ഞ സ്വിച്ചിൻ്റെ, അതെ M E P,
M E P പൊതുവെ അതെ.
M E P drawings എന്ന് പൊതുവെ പറയുന്ന ഇലക്ട്രിക്കൽ, പ്ലംബിങ്.
അല്ല, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഇലക്ട്രീഷ്യൻ, സാധാരണ നാട്ടിലൊക്കെ ഇലക്ട്രീഷ്യൻ വന്ന് ചെയ്യുന്നു, ഒരു കോൺട്രാക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല.
അതെ
പക്ഷേ അങ്ങനെ പ്രോപ്പർ പ്ലാൻ ഉണ്ടെങ്കിൽ നാളെ മറ്റൊരാൾ വന്നാൽ ഇത് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും.
Yes, correct correct correct. ഈ ഇലക്ട്രീഷ്യൻ ഇത് ഈ പറഞ്ഞ പോലെ പല പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അയാളൊരു വിഷണറി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് അവരത് വർക്കൗട്ട് ചെയ്യും.
അതെ
ഇനി അതല്ല, ഒരു പാരമ്പര്യമായിട്ട് ഇലക്ട്രിക്കൽ പഠിച്ച് വന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളുന്നില്ല.
ഇല്ല. അതെ.
ഇത് സ്കിൽ ലേബർ അല്ലേ?
അതെ
അതെ.
ഈ സ്കിൽ ലേബറിനൊരു പ്രത്യേകതയുണ്ട്. ഇത് അവൻ്റെ സ്കില്ലനുസരിച്ച് മാത്രം നടക്കുന്ന ഒരു സംഗതിയാണ്. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല, അവൻ്റെ സ്കില്ലിലാണത് ഫുള്ള് വർക്കൗട്ട് ചെയ്യുന്നത്.
അതെ
അതിൻ്റെ ഔട്ട്പുട്ട് അതുപോലെ ഇരിക്കും.
അതെ.
ശരിയല്ലേ?
അത് പ്രോപ്പറായിട്ട് നമുക്ക് ഈ പ്ലാൻ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു മറ്റൊരാളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാം വർക്കുകളൊക്കെ.
യെസ്. ഇലക്ട്രിക്കൽ ഡ്രോയിങ്സിൽ എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, ഇൻറ്റീരിയറിൻ്റെ ഉൾപ്പെടെയല്ലേ നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രോയിങ്സിൽ വർക്കൗട്ട് ചെയ്യുന്നത്?
അല്ല, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഫർണിച്ചർ ലേഔട്ട് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ബെഡ്റൂമിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സ്വിച്ചസ് കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്.
അതെ,
പിന്നെ മെയിനായിട്ട് വരുന്നത് സ്ട്രക്ചറിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ റൂഫിലേക്കും അല്ലെങ്കിൽ സൺഷെയ്ഡിലേക്ക് പോകുന്ന ലൈറ്റ് പോയിന്റ്സ്, ബാക്കി കാര്യങ്ങളാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നുള്ളത്.
ഇട്ട് പോവാന്നുള്ള അല്ലേ, ജംഗ്ഷൻ ബോക്സുകൾ ചെയ്ത്.
ആ ഇൻറ്റീരിയർ ഡ്രോയിങ് നമ്മൾ ചെയ്യുന്ന വീടുകളാണെങ്കിൽ നേരത്തെ തന്നെ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് എസ്പെഷ്യലി ജിപ്സം വരുന്ന സമയത്ത് അതിന് സെപ്പറേറ്റ് ഡ്രോയിങ് ആണ്.
യെസ്
കാര്യം നമുക്ക് അതിൽ നിന്ന് പല പോയിന്റുകളും നമ്മൾ ലൂപ്പ് ചെയ്തെടുക്കുന്നതാണ്. അതിനകത്തേക്ക് ഒരു മെയിൻ കണക്ഷൻ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നതാണ്. പിന്നെ ഈ ഡ്രോയിങ് നമ്മൾ ഈ പ്ലാനൊക്കെ പറയുമ്പോൾ തന്നെ അതിൽ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന സാധനമാണ് സെക്ഷൻ ഡ്രോയിങ്ങുകൾ.
യെസ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് സെക്ഷൻ ഡ്രോയിങ്.
സെക്ഷൻ ഡ്രോയിങ് ഈ ഈ കുറച്ച് മുന്നേ ഞങ്ങൾ പറഞ്ഞാൽ സെക്ഷൻ ഡ്രോയിങ് പലരും ഇപ്പോൾ കൊടുക്കാറില്ല.
പലരും കൊടുക്കാറില്ല. അതിൽ ഏറ്റവും ആ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ സെക്ഷൻ വളരെ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ്.
അതെ.
അതുപോലെ തന്നെ നമുക്ക് പല ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മുടെ ബിൽഡിംഗ് വരുന്നത്. പണ്ടത്തെ പോലെ അതല്ല. ഇപ്പോൾ സിറ്റ് ഔട്ട് മിക്കവാറും ഒക്കെ ടു ഫോർട്ടി ഹൈറ്റിൽ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിനകത്ത് തന്നെ കൺസീൽഡ് ബീം എന്ന് പറയുന്നിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഗതിയുണ്ട്.
ഉം. അതെ. കൺസീൽഡ് നല്ലപോലെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ബീം നമ്മൾ പണ്ട് കാലത്ത് കണ്ടുകൊണ്ടതെല്ലാം നമ്മൾ എന്താണ് നമ്മുടെ താഴ്ഭാഗത്താണ് നമ്മൾ ബീം നമുക്ക് വിസിബിൾ ആയിരുന്നു. ഇന്ന് നമ്മൾ ഓവർ ബീം ചെയ്യും, കൺസീൽഡ് ബീം ചെയ്യും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ അതിലേക്ക് വരുന്ന സ്റ്റീലിൻ്റെ അത് അതാണ് ആ ഒരു സെക്ഷൻ ഡ്രോയിങ് എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മുടെ ആർ സി സി ഡിസൈൻ ഉൾപ്പെടെ ഉണ്ടാവുന്നതാണ്.
ഓ
ഇനി ടോയ്ലറ്റിലേക്ക് വരുന്ന സമയത്ത് ടോയ്ലറ്റിൻ്റെ സെക്ഷനുണ്ട്. ഇപ്പം ആ, നമ്മുടെ ടോയ്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതിന് എത്ര വിട്ട് അത് എത്ര ഹൈറ്റിൽ വേണം, ഈ ഒരു ട്രേ സിസ്റ്റമൊക്കെ ഇപ്പോൾ പോയി, നമ്മുടെ സോപ്പ് ഡിഷ് അതൊന്നും ഇപ്പോൾ ആരും
അതെ,
ആ, ഇല്ല.
ചെയ്യുന്നില്ല. ഈ നിച്ചിനകത്ത് തന്നെ നമ്മൾ ചെറിയ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് വരുന്ന സമയത്ത് തന്നെ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ തിരിക്കുക എന്നുള്ളത് ഇപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു സാധനമാണ്.
കോമൺ ആണ്. അതെ
അപ്പോൾ അതിന് നമ്മൾ വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ എന്ന് പറയുമ്പോൾ ഇതിന് എത്ര ഹൈറ്റ് വേണം എന്നുള്ളത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ അത് ഫൗണ്ടേഷനിൽ നമുക്ക് പണി കിട്ടും. പിന്നെ നമ്മൾ കുറേ ടൈൽസ് ഒക്കെ പൊട്ടിക്കണം. ഇനി ഫ്ലോറിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് ഫ്ലോറിങ് ലേ ഔട്ട്, അല്ലേ?
അതെ, ടൈൽ ലേഔട്ട്സ്.
അത് അത് നിങ്ങളൊക്കെ ചെയ്തതല്ലേ വീട്ടിൽ ടൈൽ ലേ ഔട്ട്സ്?
അതെ, ടൈൽ ലേഔട്ട്.
ടൈൽ ഔട്ട് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ഏത് കറക്റ്റ് അറിയാൻ പറ്റും. ടൈൽ ഇടുന്നതിന് മുമ്പ് നമുക്ക് ഏത് മെഷർമെന്റ് ടൈൽ ഇട്ടാലാണ് ആ ഒരു ഏരിയ ബ്യൂട്ടിഫൈ ആകുന്നത്, എങ്ങനെ ചെയ്യണം, വേസ്റ്റേജ്, അതെ, വേസ്റ്റേജ്
അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് അല്ലെന്നുണ്ടെങ്കിൽ ഇത് അവൻ്റെ പുറകെ നടക്കേണ്ടി വരും,
ഈ
കുറയ്ക്കണം.
വേസ്റ്റേജ് എന്ത് മാത്രം വരും.
ആ, അതുമല്ല ലാസ്റ്റ് സ്റ്റേജിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ടൈൽസിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് ഇതൊന്നുമില്ല, ഇത്ര പീസ് ടൈല് ഇത്ര സൈസിൽ.
അതെ.
കോൺട്രാക്റ്റിലേക്കും അത് കുറച്ച് ബെറ്ററാണ്. കാര്യം പിന്നീട് വന്നിട്ട് ഫോർ ബൈ ടു ആണോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള സൈസാണോ, അതിനകത്ത് പിന്നെ സ്പേസർ ഇടണോ, ഇതൊന്നും പ്രശ്നമല്ല.
ടോയ്ലറ്റിലേക്ക് വരുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് അത് നമുക്ക് ആ കളറെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
പെർമിറ്റ് പെർമിറ്റിന് എന്തൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ പഞ്ചായത്തിലായിക്കോട്ടെ, ഇപ്പം എല്ലാം ഓൺലൈനാണല്ലോ, പണ്ടെന്ന് പറഞ്ഞ കണക്കല്ല.
ആ അതെ, ഇപ്പം സങ്കേതമായിരുന്നു, ഇപ്പം നമ്മുടെ കെ സ്മാർട്ടിലേക്ക് മാറിയിട്ടുണ്ട്.
കെ സ്മാർട്ടിലോട്ട് മാറിയപ്പോൾ എനിക്ക് തോന്നുന്നു അതേ ഇതിൽ നിന്നുകൊണ്ട് തന്നെയാണ് അപ്ലോഡിങ് ഒക്കെ നടക്കുന്നത്, പ്ലോട്ടിൽ നിന്നുകൊണ്ടാണ്, വേറെ ഒന്നിൻ്റെ ഇതിൻ്റെ ആവശ്യമില്ല, വളരെ ഈസിയായി.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
പിന്നെ താമ ഇപ്പോൾ താമസവും ഇല്ലെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ അതിനകത്ത് ചെയ്യേണ്ട സാധനങ്ങൾ?
ഡോക്യുമെൻ്റ് ആണോ ആദ്യം ഉദ്ദേശിക്കുന്നത്?
ഡോക്യുമെൻറ്റ്സ്,
നമുക്ക് നമ്മുടെ ഡീഡ് ഡോക്യുമെൻ്റ്, അതായത് നമ്മുടെ പ്ര- പ്രമാണം പ്രമാണം അതിൻ്റെ കോപ്പി, നമ്മുടെ ടാക്സ് റെസിപ്റ്റ്, അതായത് നമ്മുടെ വസ്തുവിൻ്റെ കരം അടച്ച റെസിപ്റ്റ്, പിന്നീട് വരുന്നത് നമ്മുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, പൊസിഷൻ സർട്ടിഫിക്കറ്റ്.
പ്രമാണം, യെസ്,
ഈ മൂന്ന് സാധനം മതി നമുക്ക് നിലവിൽ പെർമിറ്റിന് വേണ്ടിയിട്ട്. പിന്നെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ആണെങ്കിൽ ബി ടി ആർ, അതായത് ബേസിക് ടാക്സ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു പേപ്പറോടെ ചോദിക്കും.
എടുക്കാനായിട്ട്.
പിന്നെ ആ, ഇത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട നിയറസ്റ്റ് ബിൽഡിങ്ങിൻ്റെ നമ്പർ, അതിനടുത്തുള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റ് നമ്പർ, ഇത്രയാണ് കോമൺലി നമുക്ക് വേണ്ട ഒരു സാധനം.
ഇപ്പം എല്ലാം ഒന്നായില്ലേ, ഒറ്റ സിസ്റ്റം ആയില്ലേ?
അതെല്ലാം ഒറ്റ സിസ്റ്റമായി.
പണ്ട് പഞ്ചായത്തിലൊന്നായിരുന്നു, മുനിസിപ്പാലിറ്റിയിലൊന്നായിരുന്നു, കോർപ്പറേഷനിലായിരുന്നു, ഇപ്പം എല്ലാം ഒറ്റ ഇതിലോട്ട് മാറി.
അല്ല, ഇപ്പം എല്ലാം നമുക്ക് കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതെ.
അപ്ലോഡിങ് ജസ്റ്റ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
ആ, എല്ലാം കൂടെ ഒറ്റ ഒറ്റ ഇതിലായിട്ട് ഒറ്റ സൈറ്റിലോട്ട് മാറി അല്ലേ?
പിന്നെ നമ്മുടെ സെർവറിൻ്റെ കാര്യം പറയാതിരിക്കാൻ എൻ്റെ പൊന്നെ.
ആ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ സ്ലോ ആകേണ്ടി വരും.
അതെ അതെ.
ഒരു രണ്ട് മൂന്ന് കാര്യം കൂടെ അത് ആൾക്കാർക്ക് മനസ്സിലാവാനായിട്ട് രണ്ട് മൂന്ന് കാര്യം ക്ലാരിഫൈ ചെയ്തു പോവാം. ഡബിൾ ഹൈറ്റ് സ്ക്വയർ ഫീറ്റ് കൂടുമോ?
ഡബിൾ ഹൈറ്റ് പിന്നെ നമ്മുടെ ബിൽഡിംഗ് റൂൾ പ്രകാരം സ്ക്വയർ ഫീറ്റിൽ വരും.
വരും. ആ,
എന്നാൽ പലപ്പോഴും ആ, മിക്കവാറും ചില പഞ്ചായത്തുകളൊക്കെ അതങ്ങനെ വിട്ടുകളയുന്നുണ്ട്.
വിട്ട് കളയാറുണ്ട്.
അതെ,
കറക്റ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളവരാണ്, ഞാനത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഡബിൾ ഹൈറ്റ് അവരത് ഒഴിവാക്കി തന്നു. അതിൻ്റെ റീസൺ ചോദിച്ചാൽ അവർ പറഞ്ഞു യൂട്ടിലിറ്റി ഏരിയ, അല്ല യൂട്ടിലിറ്റി ഏരിയ എന്ന് കണക്കാക്കിയിട്ടുണ്ട് അതിന്.
അത് ഇതിൽ പറയണ്ട, ചിലപ്പോ നാടി. ആ,
അതായത് യൂട്ടിലിറ്റി ഏരിയ എന്ന് കണക്കാക്കി ഒഴിവാക്കി തന്നു എന്നാണ് പറഞ്ഞത്.
ഒഴിവാക്കി തോന്നുന്നു.
ചിലപ്പോൾ അത് യൂട്ടിലിറ്റി ഏരിയ അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരതിനകത്ത് ഉൾപ്പെടുത്തിയാനെ. അതേസമയം വർക്ക് ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തതും അതുപോലെ ജിം ഏരിയ എക്സ്റ്റെൻഡ് ചെയ്തതും അവരതിനകത്ത് പെടുത്തിയിട്ടുണ്ട്.
അതായത് നമ്മളെ ഈ സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ വരും.
സ്ക്വയർ ഫീറ്റ് ഏരിയ
നമ്മളിപ്പോൾ പല ആൾക്കാർ ചോദിക്കും, നമ്മൾ ഷീറ്റല്ലേ ഇടുന്നതെന്നാണ്.
ആ
അത് കണക്ക് ഈ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ബിൽഡിങ്ങിനകത്ത് എന്ത് എക്സ്റ്റൻഷൻ നടന്നാലും അതിൽ ഈവൻ ചെറിയൊരു ടോയ്ലറ്റ് ആണെങ്കിൽ കൂടിയും ശരിക്കും അതിൻ്റെ പെർമിഷൻ എടുത്തിട്ടാണ് അത് ചെയ്യാനുള്ളത്.
പെർമിഷൻ എടുത്ത് ചെയ്യാന്നുള്ളതാണ്.
അതങ്ങനെയാണ്, അതിൻ്റെ നിയമം അങ്ങനെയാണ്. പക്ഷെ പല ആളുകളും ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ ചെയ്യുന്നു, അതിൻ്റെ പെർമിഷൻ എടുക്കുന്നു, പിന്നീട് ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്നത് ആ, പഞ്ചായത്തിനെ അറിയിക്കുന്നില്ല. അതൊക്കെ അതിൻ്റെ കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പിന്നീട് വരും.
ഒരു റീസർച്ച് ഉണ്ട്, അന്നേരം പിടിക്കൂര്
ആ അതിന്റെ ഏറ്റവും
ഇനി ഒ- ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അത് പിന്നീട് വിട്ടുപോകും. ശരിക്കും പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെർമിറ്റ് എടുത്തിട്ടേ സ്റ്റാർട്ട് ചെയ്യാവൂ.
സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ.
പല ആളുകളും ഇന്ന് നമുക്ക് കോൾ വരുന്ന സമയത്ത് കോൺക്രീറ്റ് ഒക്കെ ആവുന്ന സമയത്ത് ഡൗട്ട്സ് വിളിച്ച് ചോദിക്കും. അപ്പോൾ അതിൻ്റെ ഡ്രോയിങ് ചോദിക്കും.
ആ, അബദ്ധം കാണിക്കുന്നുണ്ട്.
ഡ്രോയിങ് ചോദിക്കുമ്പോൾ ഡ്രോയിങ് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ ജമ പിന്നെ ഇത്ര എങ്ങനെയായി, അത് എഞ്ചിനീയർ കൂടെ ഉണ്ട്, പുള്ളി ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതിൻ്റെ പെർമിഷൻ എടുത്തിട്ടില്ല.
അതൊക്കെ അങ്ങ് നടന്നെന്ന്.
ഇല്ല, അത് ലാസ്റ്റ് എടുക്കും, നല്ല ഫൈൻ വരും.
യെസ്,
റെഗുലറൈസേഷൻ എന്ന് പറഞ്ഞിട്ടേ നല്ല പണി കിട്ടും.
ആ, അതല്ലേ.
മാത്രമല്ല ഒരിക്കലും റിസ്ക് എടുക്കാൻ തയ്യാറാവാതിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ഇനി ഒരു ഡൗട്ടൂടെ, നിലവിൽ പല നമ്മളെ കാണുന്ന പ്രേക്ഷകരുടെ ഒരു ഡൗട്ടുണ്ട്. അതായത് നമ്മളൊരു ഡ്രോയിങ് ചെയ്തു, ഡ്രോയിങ് ചെയ്തതിന് ശേഷം എനിക്ക് പിന്നീട് ഒരു റൂമും കൂടി ഇതിനകത്തേക്ക് വേണമെന്ന് തോന്നി, അപ്പം ഞാൻ ഓൾറെഡി ഇത് പെർമിഷൻ എടുത്തു പോയല്ലോ, ഇനി ഇത് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊന്നുമില്ല.
അതെ,
നമ്മുടെ ബിൽഡിംഗ് റൂള് അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
പക്ഷെ അത് ലീഗലായിരിക്കണം.
അതെ,
അതിന് ചെറിയൊരു എക്സ്റ്റൻഷൻ, അതായത് റെഗുലറൈസേഷൻ എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഫൈൻ വരും, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ എലിവേഷൻ ഒന്ന് വരച്ചു പോയി മാറ്റാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. അത് നമ്മുടെ ഇഷ്ടമാണ്. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചേഞ്ചസ് ഇതിനകത്ത് വരുത്താം.
യെസ്.
പക്ഷേ അത് നമ്മുടെ കേരള ബിൽഡിംഗ് റൂളിനകത്ത് നിന്നിട്ട് മാത്രം ചെയ്യുക.
ഇതിൽ ഈ നമ്മുടെ ഈ സ്ക്വയർ ഫീറ്റ് ആഡ് ചെയ്യുന്നതിൻ്റെ കാര്യം പറയുമ്പോഴേ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ കോർട്ട്യാർഡുകൾ ചെയ്യാനായിട്ട് അവസാന നിമിഷം ഒരു തീരുമാനം എടുക്കും. ചിലപ്പോൾ പ്ലാനിൻ്റെ സമയത്ത് മനസ്സിൽ കാണത്തുള്ളൂ വലിപ്പം കൂടുകയോ കുറയുമോ എന്ന് വെച്ച്. അവസാനം നമ്മുടെ ഒരു ഭിത്തി വരുന്നൊരു ഏരിയ ഉണ്ടാവും. അതായത് വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള കോമ്പൗണ്ട് വാളിലേക്ക് നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ വെളിയിലുള്ളൊരു വലിയ ഗ്ലാസ് ജനാലയിൽ നിന്ന് നേരെ എക്സ്റ്റെൻഡ് ചെയ്ത് ജി ഐ പൈപ്പ് ഉപയോഗിച്ചൊരു കോർട്ട്യാർഡ് അങ്ങ് സെറ്റ് ചെയ്യും.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായോ എങ്ങനെയാന്നുള്ളത്?
അതായത് ഉദ്ദേശം എത്രയേ ഉള്ളൂ, നമ്മുടെ ഏരിയയിൽ ഇത് വരരുത് അല്ലേ?
വരരുത്. അത് വരുമോ ഇല്ലയോ എന്ന് പലരുടെ സംശയം.
തീർച്ചയായിട്ടും സൈഡ്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഏരിയയിൽ വരും.
വരും.
അതിനുള്ള ലൂപ്പാണ് പറഞ്ഞത്, ജി ഐ പൈപ്പിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
പല ആളുകളും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത്
കിട്ടിയിട്ട്
കിട്ടിക്കഴിഞ്ഞിട്ട്
നമ്പർ കിട്ടിയതിന് ശേഷം ചെയ്യും. ഇപ്പോൾ വ്യാപകമായിട്ട് ഇതിൻ്റെ ചെക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ചെക്കിങ് നടക്കുന്നുണ്ട്,
രണ്ടാമത് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
നല്ലപോലെ ചെക്ക് ചെയ്യുന്നുണ്ട്.
ആ, രണ്ടാമതൊരു റീവാലുവേഷൻ നടക്കുന്നുണ്ട് ഇതിനകത്ത്.
പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി നമ്മൾ പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്തിരുന്ന സമയത്ത് ജസ്റ്റ് നമ്മളൊരു മൂന്ന് പേപ്പറിൽ അന്ന് മറ്റേ ബ്ലൂ പ്രിൻ്റ് എന്ന് പറയും, അമോണിയ ഉപയോഗിച്ചിട്ടാണ് പ്രിൻ്റ് എടുക്കുന്നത്.
ഉവ്വ.
ഇന്നതൊക്കെ മാറി. അപ്പോൾ അത് കൊണ്ട് കൊടുക്കുന്നു, അതവർ മേടിച്ച് വെക്കുന്നു. ഒരു പിന്നെ നമ്മുടെ എ യു ആരെങ്കിലും വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്യുന്നു പോകുന്നു. ഇപ്പം ജസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോളം ഇൻസ്പെക്ഷൻസ് ഉണ്ട്.
യെസ്,
അപ്പം ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ഡ്രോയിങ് ആക്സസ് ചെയ്യാൻ പറ്റും ആ ഐ ഡിന്ന്.
അതെ അതെ.
പണ്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിൽ വന്നിട്ട് ആ ഡ്രോയിങ് എടുപ്പിക്കണം, ആ സമയത്ത് അത് ചെതലെടുത്ത് പോയെന്നോ കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇപ്പം അതല്ല, ഇപ്പം എല്ലാം ഓൺലൈനിലായി.
ഇന്ന് അങ്ങനെയല്ല. ഇതിപ്പോൾ നമുക്ക് അവിടെ നിന്ന് ട്രിവാൻഡ്രത്തു നിന്നാണെങ്കിൽ ഈ സാധനം എടുക്കാം, കൊല്ലത്തു നിന്നാണെങ്കിൽ എടുക്കാം. ജസ്റ്റ് ഒറ്റ ക്ലിക്കാണ്, ആ I D ആ നമ്പർ മാത്രം മതി.
പിന്നെ മാത്രമല്ല, ഇപ്പം നമ്മളൊരു സബ്മിഷൻ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോഗ്രസ് നമുക്ക് ഓൺലൈനിൽ തന്നെ അറിയാൻ പറ്റുകയും ചെയ്യും.
അതെ തീർച്ചയായും അത് സബ്മിറ്റ് ചെയ്യുന്ന ആൾക്കറിയാം. അതിൽ തന്നെ ഓൺലൈൻ നമുക്ക് ഫീസ് അടയ്ക്കാം, അതിൽ നിന്ന് തന്നെ നമുക്ക് പെർമിഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കുറേ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും പത് പഴയതിനേക്കാളും കഷ്ടമാണ്, സത്യം പറയാലോ.
അതെനിക്ക് തോന്നുന്ന പല എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ നമ്മൾ അതായത് നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ഈ ട്രാൻസ് അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒപ്പം വളർന്നു വന്നൊരു തലമുറയാണ്, ശരിയല്ലേ?
അതെ,
നമ്മുടെ കാലഘട്ടത്തിൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഡെസ്ക്ടോപ്പിലോട്ട് മാറി, അതായത് ചേഞ്ച് ട്രാൻസ്മിഷൻസ് ഒരുപാട് കണ്ടൊരു തലമുറയാണ്.
വി സി ആറിൻ്റെ കാലഘട്ടത്തിലുള്ള ആൾക്കാരാണ് നമ്മൾ.
അതെ, V C R, V C P, അതുപോലെ സി ഡി, പെൻഡ്രൈവ്, ഇപ്പം എന്തായി എന്ന വരെ
ഫ്ലോപ്പി ഡിസ്ക് ഓർമ്മയുണ്ടോ?
ഫ്ലോപ്പി ഡിസ്ക്, അതെ ഫ്ലോപ്പി ഡിസ്ക് അത് എത്ര ടു കെ ബിയോ?
വന്നു, ശരിയല്ലേ? അതിൽ തുടങ്ങിയതാ.
അത്ര ഉള്ളത്?
Two K B four K B ഒക്കെ കണ്ടാ.
ആ ഒരു കാലഘട്ടത്തിലുള്ളവർ ഈ പറഞ്ഞ പോലെ ഈ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ളവരുടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
എടേ ഇതിനകത്തെ ഇപ്പൊ അടുത്ത സമയത്ത് ഞാൻ പഞ്ചായത്തിന്റെ പേര് പറയുന്നില്ല, ഒരു സ്ഥലത്ത് ഈ സാധനം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
അവര് കണ്ടുപിടിച്ചോളും, ഇടി ഉറപ്പാ.
അല്ല ഇത് കേട്ടോ, നമ്മുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണേ. ഈ ഡ്രോയിങ് എല്ലാം സബ്മിറ്റ് ചെയ്തു. ഇപ്പം നിലവിൽ ഇത് അവർ തന്നെ അവിടെ നിന്ന് സ്കാൻ ചെയ്യും. കുറേ അധികം പേപ്പർ ഉണ്ടാവും. അപ്പോൾ വളരെ ഈസിയാണ്. സ്കാൻ ചെയ്തിട്ട് പുള്ളി ഇത് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ പറയാണ് സെർവർ എററാണ് എററാണ്. നമുക്കാണെങ്കിൽ വേറൊരു ഫംഗ്ഷനുണ്ട് അത്യാവശ്യം. ഞാനൊരു അരമണിക്കൂറോളം കഴിഞ്ഞിട്ടും പുള്ളി പറയുന്നത് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ്. ഞാൻ പറഞ്ഞു പൊന്ന് ചേട്ടാ മോണിറ്റർ ഒന്ന് തിരിക്കുമോ? പുള്ളി മോണിറ്റർ തിരിക്കും, പുള്ളി ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യും. നമ്മുടെ ഗൂഗിൾ ക്രോമിൻ്റെ പുതിയ അപ്ഡേഷൻ്റെ ഈ സാധനം മുകളിൽ പോകുമല്ലോ, ചെറിയ റൗണ്ടിലാണ് ഡൗൺലോഡ് ആവുന്നത്. പുള്ളി ഒരു ആയിരം പ്രാവശ്യം ഇത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു പതിനായിരം എണ്ണം ഡൗൺലോഡ് ചെയ്ത് വന്നു, ഒന്നിനും ആയിരം തന്നു.
എന്നിട്ട് പറയുക ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് ചേട്ടാ ഇത് അതിൻ്റെ മുകളിലാണ് ആ സാധനം. അപ്പം ഇനി ഇതെങ്ങനെയാണ് ഞാൻ സേവ് ചെയ്യുന്നത്? ഇതൊക്കെ എങ്ങനെ സർവീസിൽ കയറുന്നു?
അല്ല, അന്നില്ല.
അല്ല, എനിക്ക് തോന്നിയത് യെസ് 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 യെസ്
ഇപ്പൊ ഇവര് അപ്ഡേഷൻസ് അനുസരിച്ചിട്ട് അവര് ട്രെയിനിങ്സ് കൊടുക്കണ്ട,
എന്നാ അതിൻ്റെ ആ ട്രെയിനിങ് കൊടുക്കണ്ടേ? എന്നിട്ട് ഇവര് ഇതിട്ട് അത്രയും ഡിലേ ആക്കും.
അതിൻ്റെ ഒരു പരിമിതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ ഡിലേ വരുന്നതിൻ്റെ പ്രധാനത് അവർക്ക് അതിനെക്കുറിച്ചുള്ള അവയർനെസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ട്രെയിൻ പ്രോപ്പർ ട്രെയിനിങ് കിട്ടാത്തതിന്റെ ഒരു
യെസ്, കംപ്ലീഷനിലോട്ട് വന്നാലോ,
കംപ്ലീഷനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ പിന്നീട് നമുക്ക് ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ വേരിയേഷൻസ് ഒന്നും ഇല്ലെങ്കിലും അല്ല ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഡോക്യുമെൻറ്റ്സിൻ്റെ ആവശ്യമില്ല.
വേറെ വേരിയേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ
നമുക്ക് പിന്നീട് കംപ്ലീഷൻ ചെയ്യുന്ന സമയത്ത് ആദ്യം പെർമിറ്റ് എടുത്ത ഡ്രോയിങ് ഇതിനകത്തേക്ക് നമുക്ക് വെക്കണം. ഓക്കെ, പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഇത് റീഡ്രോ ചെയ്യണം. എന്തായാലും എത്ര പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിലും ഏരിയയിൽ ചെറിയ ഒരു വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് എന്തായാലും കംപ്ലീഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുക. അവിടെ നിന്ന് വരുന്നു, നമ്മൾ പിന്നെ എ ഇ വന്നിട്ട് സൈറ്റ് ചെക്ക് ചെയ്യുന്നു. വേറെ പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിറ്റ് ഫീസ് അടയ്ക്കും, കംപ്ലീഷൻ ഫീസ് അടയ്ക്കുക.
എടുത്തു പോവാം.
അത്ര തന്നെ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
പിന്നെ മറ്റേ ഇപ്പം മറ്റേ ടാങ്കൊക്കെ മഴവെള്ള സംഭരണിയൊക്കെ മസ്റ്റായില്ലേ?
ആ മഴവെള്ള സംഭരണി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അത് മസ്റ്റാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് പറഞ്ഞില്ലെങ്കിലും നമ്മൾ നമ്മുടെ പ്രകൃതിയെടുത്ത് ചെയ്യാറുള്ള ഒരു വലിയൊരു കാര്യമാണ്
ഓ, ഞാനങ്ങനെ ചെയ്തൊരു സാധനം
അത് അത്യാവശ്യം നല്ലൊരു കാര്യമാണ് മഴവെള്ള സംഭരണി.
അല്ലേ?
ഗുണ എനിക്ക് ഗുണപ്പെട്ടൊരു സംഗതിയാണ്.
അതുപോലെ ഈ ടോ നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ കേസ് പറഞ്ഞ സമയത്ത് നമ്മൾ ഡ്രോയിങ് ചെയ്യും. പക്ഷേ അതിലൊരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള നമ്മുടെ വാട്ടർ സോഴ്സിൽ നിന്ന് ഏഴര മീറ്റർ റേഡിയസ് ആണ്. അത് മാറിയിട്ട് മാത്രം, അത് ഏഴര എന്നുള്ളത് ഒരു നിങ്ങൾക്ക് മാക്സിമം എത്ര ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം സേഫായിട്ട് ഈ അമോണിയം കണ്ടൻ്റൊന്നും ഇല്ലാതെ, ഈക്കോളി ഇല്ലേ, ഈക്കോളി അതില്ലാണ്ട് നമുക്ക് രക്ഷപ്പെടാം.
മാറി ഉണ്ടാവണം. E coli bacteria. Yes
പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞാൽ വലിയൊരു പ്ലോട്ടിൽ ഒരു ചെറിയ വീടാണ്.
അതെ, വീടാണ്,
ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിണറിൻ്റെ നാല് ചുറ്റും നമ്മുടെ ബാത്റൂമിൻ്റെ പിറ്റ്സ് കാര്യങ്ങളൊക്കെയാണ്. മാക്സിമം നമ്മൾ തന്നെ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഗവൺമെൻറ്റിന് ഒരു പരിധി കൂടുതൽ ഇതിനകത്തൊന്നും.
ചെയ്യാൻ പറ്റത്തില്ല. കാരണം പ്രത്യേകിച്ച് സിറ്റി ഏരിയാസിലൊക്കെ ഒന്നും
പിന്നെ പണ്ട് പണ്ട് നമ്മൾ പറഞ്ഞ കണക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ്, അതിന് ഇപ്പോൾ കുറേ അധികം നമുക്ക് ഐറ്റംസ് ഉണ്ട്.
യെസ് ഒരുപാട് ഐറ്റംസ് വന്നില്ലേ? അത് ഫുഡ് വേസ്റ്റ് ആയിക്കോട്ടെ, അല്ലാതെ പേപ്പർ വേസ്റ്റുകളായിക്കോട്ടെ ഒക്കെ ഒരുപാട് ഐറ്റംസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് വന്നു.
എൻ്റെ പൊന്നെ, ഇതൊക്കെ ഉണ്ടെങ്കിലും ശരിക്കും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ റോഡിൽ പാമ്പേഴ്സ് പോലുള്ള ഈ നാപ്കിൻസ് കൊണ്ട് കവറിൽ കെട്ടിയിട്ട് എറിഞ്ഞിട്ട് പോകുന്നൊരു പരിപാടി ദയവ് ചെയ്ത് ചെയ്യരുത് അല്ലേ?
ആ അതെ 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 അതൊരു മൈൻഡ് സാധനമാണ്. ചില ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റിയാണ്, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സെറ്റ് ബാക്ക് ഇടുമ്പോഴത്തേക്കും ഇപ്പം എത്രയാ അതിൻ്റെ
നമുക്ക് കോമൺലി ഫ്രണ്ട് നമുക്ക് മൂന്ന് metre, side wise one metre, one point ten one metre back.
frontage?
അതായത് ബാക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും കിച്ചൻ്റെ ഡോർ എവിടെയാണ് വരുന്നത് അവിടെ നമുക്ക് ഒന്നര മീറ്ററാണ് നമ്മുടെ കോമ്പൗണ്ട് വാളും നമ്മുടെ ബിൽഡിങ്ങിൻ്റെ എൻഡുമായിട്ടുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
ഇതിപ്പോൾ എല്ലായിടത്തും ഒന്നാണോ മുനിസിപ്പാലിറ്റിയിലൊക്കെ?
സെറ്റ് ബാക്ക് അല്ലേ? അതല്ല, ഈ മെയിൻ റോഡ് മെയിൻ റോഡുകളുള്ള
ആ ഏകദേശം. പിന്നീട് വരുന്ന വേരിയേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അതിന് ആ ഒരു കൃത്യമായിട്ട് പറയും. ചില എക്സ്റ്റൻഷൻ നടക്കാനുള്ള റോഡുകളാണെങ്കിൽ അവർ അതിൻ്റെ ഒരു സർക്കുലർ ഉണ്ടാവും, അത് നോക്കിയിട്ട് ചെയ്തത്.
ആ അതല്ലേ.
കോമൺലി ഇങ്ങനെ തന്നെയാണ്,
ഇനിയിപ്പോൾ അടുത്തുള്ള തൊട്ടടുത്തൊരു വീടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ബാൽക്കണി ഇങ്ങോട്ട് തള്ളിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ എൻ ഒ സി നമുക്ക് കൊടുക്കുകയോ തിരിച്ചാണ് നമുക്ക് ഇങ്ങോട്ട് തരികയോ ചെയ്യണം അല്ലേ?
അങ്ങനെ ചെയ്യാം. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഒരു മീറ്റർ എന്ന് പറയുന്ന സെറ്റ് ബാക്ക് നമുക്ക് ഒരു അറുപത് സെൻറ്റിമീറ്ററിലേക്കും ചെയ്യാം. പക്ഷേ അവിടെ വരുന്ന സമയത്ത് എൻ ഒ സി കിട്ടിയാൽ പോലും അവിടെ ഓപ്പണിങ്ങുകൾ പാടില്ല എന്നുള്ളത്.
ഓപ്പണിങ്ങുകൾ പാടില്ല. Correct correct correct. കാര്യം എൻ്റെ തൊട്ടടുത്ത അയൽപക്കത്തുള്ള പ്രശാന്ത് ചേട്ടൻ ഒരു ബാൽക്കണി മേളിൽ പണിഞ്ഞപ്പോൾ എന്നോട് എൻ ഒ സി കൊടുക്കാമെന്ന് ചോദിക്കുകയും ഞാൻ എൻ ഒ സി കൊടുക്കുകയും ചെയ്തിരുന്നു.
പക്ഷെ അത് ഭയങ്കര ഉപയോഗമാണ്. കാര്യം നമുക്ക് ആവശ്യമില്ലാത്ത സ്പേസ് ആണെങ്കിൽ നമുക്ക് രണ്ട് കൂട്ടുകാർക്കും അത് ഉപയോഗപ്പെടുത്താമല്ലോ.
യെസ്.
നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് വീടിൻ്റെ ഭിത്തി ഒറ്റ ഇതാണ്.
ഭിത്തിയാണ്, ഭിത്തി ഒന്നാണ് അല്ലേ? സിംഗിൾ ഭിത്തിയിൽ.
തമിഴ്നാട്ടിൽ പോകണ്ട, പാലക്കാട് അഗ്രഹാരത്തിൽ ചെന്നാൽ മതി.
ആ, അവിടെ ഇത് തന്നെ.
അഗ്രഹാരങ്ങൾ ഇങ്ങനെയാണ്. ഈ പറഞ്ഞ പോലെ ഒരു ഭിത്തിയിലാണ് സർ ആ ഒരു സംഗതി മുഴുവൻ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ കമ്മ്യൂണിറ്റി അങ്ങനെയാണ് ജീവിക്കുന്നത്. അവർക്ക് പ്ലാനൊന്നും ഇല്ലായിരിക്കും അല്ലേ?
അവർക്കാണ് പ്ലാൻ ഉള്ളത് അല്ലേ?
കറക്റ്റ്.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വീടാണെങ്കിലും പ്ലാൻ ചെയ്തിട്ട് തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. പിന്നീട് വരുന്ന പല കോംപ്ലിക്കേഷൻസ്, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം ഡ്രോയിങ്ങിനെ കുറിച്ചിട്ടാണ്. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ three D drawing, elevation drawing എന്ന് പറയുന്നത്.
Yes, elevation ഡ്രോയിങ്
അത് നമ്മൾ ത്രീ ഡിയിലേക്ക് വരുന്ന സമയത്ത് ത്രീ ഡി ഡ്രോയിങ് നമുക്ക് ആ ഒരു ആഫ്റ്റർ ഫിനിഷ് എങ്ങനെ ഇരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ പെയിൻറ്റിൻ്റെ കളറ്, ക്ലാഡിങ് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പിന്നീട് ആ സമയത്ത് കിടന്ന് കൺഫ്യൂഷൻ ഇല്ല, ഓരോ കളറും അടിച്ചു നോക്കിയിട്ട് ഓക്കെ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് അതിനകത്ത് വേണ്ട. ഇപ്പോൾ പല കമ്പനികളിപ്പം ചെയ്തു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ പെയിൻറ്റിൻ്റെ കോഡ് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും. യെസ്,
അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ കിട്ടും.
എനിക്കൊന്ന് ഇത്രയൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ ഏകദേശ കാര്യങ്ങൾ.
ആ, ഏകദേശം കാര്യങ്ങളൊക്കെ ആയില്ലേ?
ഞങ്ങൾ പറയുന്ന കോമൺ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് ഇൻഡെപ്ത് ആയിട്ട് പറയേണ്ട, അത് അറിയേണ്ട കാര്യങ്ങൾ ഒക്കെ നോർമലി നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം.
അല്ല, ഇത് നമ്മൾ ഡെപ്തിൽ സംസാരിക്കുവാണെങ്കിൽ ഓരോ ഡ്രോയിങ് എടുത്തിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും അല്ലേ?
എടുത്ത് സംസാരിക്കേണ്ടി വരും. അതെ,
അത് ഭയങ്കര ഇതാണ്. ഒന്നാമതേ ഇത് ബോറിങ് സബ്ജക്റ്റാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരസ്പരം ട്രോള് എന്ന് പറയുന്നൊരു സാധനം. നമുക്ക് അത്രയും അറിയാവുന്ന സുഹൃത്തുക്കളായതുകൊണ്ടാണ് ആ രീതിയിൽ ഇത് സംസാരിച്ചു പോകുന്നത്. അതിനപ്പുറം പ്രത്യേകിച്ചൊന്നുമില്ല. കുറേ തമാശകൾക്കിടയിൽ അല്ലേ, കളിയിൽ അല്പം കാര്യം, അത്ര തന്നെ ഉള്ളൂ.
അത്ര തന്നെ അത്ര തന്നെ. അപ്പോൾ അവസാനിപ്പിക്കാം
അപ്പോൾ
വൈൻഡപ്പ് ചെയ്യാം.
അല്ലേ?
അവസാനിപ്പിക്കാം.
യെസ്.
അപ്പോൾ we are signing off.
Archified Talks.